വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റോടും കൂടി തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു എട്ടോ പത്തോ അല്ലി ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു പച്ചമുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു തേങ്ങ അരക്കാൻ ആവശ്യമായിട്ടുള്ള ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് അതുപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മീൻകറിയൊക്കെ തയ്യാറാക്കുമ്പോൾ മൺചട്ടി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മൺചട്ടിയിൽ തയ്യാറാക്കുന്ന മീൻകറിക്ക് പ്രത്യേക സ്വാദ് തന്നെയാണ്. ശേഷം ആ മിക്സി കഴുകിയ വെള്ളം കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒന്നോ രണ്ടോ അല്ലി കറിവേപ്പിലയാണ്. അതുപോലെ നന്നായി പഴുത്ത രണ്ട് തക്കാളി കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിർത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പുളിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ കുടംപുളി ഉണ്ടെങ്കിൽ അതാണൊന്നുകൂടെ നല്ലത്. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ അയല മീൻ വെച്ചിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു കറി തയ്യാറാക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നമ്മുടെ കറി റെഡിയായി കിട്ടും. കറി നന്നായി തിളച്ച് ഒന്ന് വറ്റി വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി മീൻ കറി ഒന്ന് താളിച്ചെടുക്കണം. ഞാനിപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ടാണ് താളിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വളരെ സിമ്പിൾ അതുപോലെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു മീൻ കറിക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മീൻ കറിയുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.